Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ദൈവത്തിന് പ്രാധാന്യം നൽകി നിങ്ങളുടെ ജീവിതത്തെ ലളിതമാക്കൂ. മൂന്നാമത്തേത്, ഒരിക്കൽ ഒന്ന് ചെയ്ത് അത് സന്തോഷിക്കൂ. ഇന്ന് നമ്മുടെ ശ്രദ്ധയുടെ അളവ് വളരെ നീണ്ടുകിടക്കുന്നു. നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ മുഴുവനും ഒരു എൻസൈക്ലോപീഡിയയെ പോലെ ധാരാളം സന്ദേശങ്ങൾ നമ്മെ നോക്കി വന്നുകൊണ്ടിരിക്കും. അതുപോലെ ടിവിയുടെ മുന്നിലിരിക്കുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് 75 ചാനൽസ് മാറ്റാം. നിങ്ങൾ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ഓർമ്മയേ ഉണ്ടാവില്ല. ഞാൻ അതിശയിപ്പിക്കത്തക്ക എന്തെങ്കിലും അടുത്ത നിമിഷം ഒരുപക്ഷെ പറയുമായിരിക്കാം. എന്നാൽ നിങ്ങൾ എവിടെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ആ അതിശയിപ്പിക്കുന്ന കാര്യം നഷ്ടപ്പെട്ടു എന്ന് വരാം. അതുകൊണ്ടാണ് സന്ദേശം റെക്കോർഡ് ചെയ്യണം എന്നത് മുഖ്യമാവുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ സന്ദേശം റെക്കോർഡ് ചെയ്ത് വാങ്ങിക്കാം. എന്നിട്ട് ഓരോ ദിവസവും 6 പ്രാവശ്യമെങ്കിലും കേൾക്കാം. മുൻപ് കേൾക്കാത്തത് ഒരുപക്ഷെ കേൾക്കാം. കാരണം നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒരു മിനിറ്റ് ഒന്ന് വ്യതിചലിക്കാനിടയുണ്ട്. നമ്മുടെ ദേഹം ഇവിടെയാണെങ്കിലും നമ്മുടെ മനസ്സ് വേറൊരിടത്തായിരിക്കും. എന്തൊക്കെ ശ്രമിച്ചാലും നിങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കില്ല. ഫിലിപ്പിയർ 4:6 പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വിചാരപ്പെടുക എന്നാൽ എന്താണെന്നറിയാമോ? ഇന്നേ ദിവസം നിങ്ങൾ നാളെയെക്കുറിച്ച് ആലോചിക്കാനായി ചിലവാക്കുന്നു. ദൈവം ഇസ്രായേൽ മക്കൾക്ക് ദിവസവും ഒരു നേരമാണ് മന്ന കൊടുത്തത്. അതായത് ഓരോ ദിവസവും അന്നന്നേക്കായി ജീവിക്കുക. നാളെയെക്കുറിച്ച് കണ്ടുപിടിക്കാൻ നാം ഒരിക്കലും ശ്രമിക്കരുത്. ഓരോന്നിനും അതതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. ആരെങ്കിലും ഒരാമൻ പറയൂ. നാലാമത്തേത്, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണെങ്കിലും അവിടം സന്തോഷിക്കൂ. ഇത് രണ്ട് കാര്യങ്ങൾ എളുപ്പമാക്കും. പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണെങ്കിലും അത് സന്തോഷിക്കൂ. സംതൃപ്തിയുള്ളവരായിരിക്കുവിൻ. നിങ്ങൾ ഉള്ളിടത്ത് നിന്ന് വേറെ എവിടേക്കെങ്കിലും പോകാൻ ആഗ്രഹിക്കുമ്പോൾ ജീവിതം കുഴപ്പത്തിലാവും. എനിക്കത് കിട്ടിയാൽ നന്നായിരുന്നു, ഞാൻ അവിടെയായെങ്കിൽ കൊള്ളാമായിരുന്നു, എനിക്ക് അത് കിട്ടിയാൽ നന്നായിരിക്കും. എന്നാൽ ഇപ്പോൾ ഉള്ള സ്ഥലം സന്തോഷിച്ചുകൂടെ? ഞാൻ ഇങ്ങനെ പറയുന്ന ഒരു ശീലമാക്കി മാറ്റാൻ നോക്കുകയാണ്. സൂര്യൻ പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ സന്തോഷിക്കും. ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ പറയുന്ന സമയത്ത് ഞാൻ ശരിക്കും സന്തോഷിക്കുന്നു. എന്നാൽ സൂര്യൻ പ്രകാശിക്കുന്നതാണ് അതിനേക്കാൾ നല്ലത്. ഇങ്ങനെ പറയുന്ന ശീലം ഞാൻ മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതുണ്ടെങ്കിൽ സന്തോഷിക്കും, അത് കിട്ടിയാൽ സന്തോഷിക്കും, അതുണ്ടായാൽ സന്തോഷിക്കും, ഇതുണ്ടായാൽ സന്തോഷിക്കും. ഈ നിമിഷമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലമതിപ്പുള്ളത്. കാരണം ചിലപ്പോൾ അതെൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷമായേക്കാം.
ദേവും ഞാനും വിവാഹിതരായ ആദ്യ കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ ദേവിനോട് ദേഷ്യപ്പെടാറുള്ളത് ഓർക്കുന്നു. എനിക്കന്ന് ബുദ്ധിയില്ലായിരുന്നു, എന്നിലന്ന് വചനമില്ലായിരുന്നു. സന്തോഷത്തെക്കാൾ ഉപരി അന്നെനിക്ക് കോപമായിരുന്നു. ഒരിക്കൽ ദിവസം മുഴുവനും ദേഷ്യം കാരണം ഞാൻ അദ്ദേഹത്തോട് മിണ്ടിയില്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു ഓർക്കുന്നു, ഇന്ന് രാത്രി യേശു വന്ന് നിന്റെ അവസാന ദിവസം ഇങ്ങനെ പെരുമാറിയല്ലോ എന്നോർത്ത് വിഷമിക്കുന്നത് വേദനാജനകമല്ലേ? അതൊരു വാക്കാണല്ലേ? യേശു മരിച്ചത് നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കാൻ വേണ്ടിയാണ്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവൻ രക്തം ചൊരിഞ്ഞത് നമ്മുടെ ജീവിതങ്ങളെ സന്തോഷമുള്ളതാക്കുവാൻ വേണ്ടിയാണ്. ജീവിതം സന്തോഷിക്കണമെന്നത് ക്രിസ്ത്യാനികളായ നമ്മുടെ ചുമതലയാണ്. നമുക്കുള്ളത് വേണമെന്ന് മറ്റുള്ളവർ ആഗ്രഹിക്കണമെങ്കിൽ അവർ നമ്മുടെ സന്തോഷത്തെ കണ്ട് അസൂയപ്പെടേണ്ടതായിരിക്കും. പലരും മുഖം മ്ലാനമാക്കിക്കൊണ്ട് നിരാശയും വേദനയുമുള്ള ക്രിസ്തീയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എവിടെയാണോ എത്തിയിരിക്കുന്നത് അവിടം സന്തോഷിക്കുക. ഫിലിപ്പിയർ 4:11-12 നോക്കാം. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്. പൗൽ പറയുന്നു, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടെ ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. അലംഭാവത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മാറാൻ ഇഷ്ടമല്ല എന്നർത്ഥമില്ല. വിശദീകരിച്ച വേദപുസ്തകത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. ഞാൻ ഏത് അവസ്ഥയിലായിരുന്നാലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു സ്ഥിതിയിൽ ഞാൻ എത്തിക്കഴിഞ്ഞു. ഇത് മനോഹരമാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കഷ്ടമായാലും സന്തോഷമായിരുന്നാലും, എൻ്റെ ആഗ്രഹപ്രകാരം നടന്നാലും ഇല്ലെങ്കിലും, സൂര്യൻ ആകാശത്ത് പ്രകാശിച്ചാലും ഇല്ലെങ്കിലും ഞാൻ സംതൃപ്തനായിരിക്കാൻ പഠിച്ചിരിക്കുന്നു. ഞാൻ ഉള്ളതുകൊണ്ട് തൃപ്തനാവാൻ പഠിച്ചിരിക്കുന്നു. ഗോൾഫ് കളിച്ചു കഴിഞ്ഞ് എൻ്റെ കാറ് സ്റ്റാർട്ടായാലും ഇല്ലെങ്കിലും സാരമില്ല, ഞാൻ സംതൃപ്തിയോടെ ഇരിക്കാൻ പഠിച്ചിരിക്കുന്നു. ഹോട്ടൽ മുറിയുടെ താക്കോൽ കാണാതെ പോയിട്ട് മീറ്റിങ്ങിന് ശേഷം മുറിയിൽ കടക്കാൻ സാധിക്കാതെ തറയിലിരിക്കേണ്ടി വന്നാലും ഞാൻ സംതൃപ്തയായിരിക്കും. അതെ. എബ്രായർ 13:5, ഇത് വളരെ മനോഹരമായ വചനമാണ്. ഈ വചനം നിങ്ങൾ ഇഷ്ടപ്പെടും. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. അത് അത്യാഗ്രഹമോ ആർത്തിയോ കൊതിയോ ഭൂമിയിലെ സ്ഥാനമാനങ്ങളോ എന്തായിരുന്നാലും ഒരു കാര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിൻ്റെ പുറകെ ഓടിയാൽ അതാണ് തെറ്റ്. ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സന്തുഷ്ടരാവാത്തതാണ് അത്യാഗ്രഹം. ഇവിടെ പറയുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്തായിരുന്നാലും സാരമില്ല, അതിൽ സംതൃപ്തരാകുവിനെന്ന്. കാരണം ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന്. ഞാൻ വിടില്ല, ഞാൻ വിടില്ല, ഞാൻ വിടില്ല. നിന്നെ ഏത് നിസ്സഹായതയിലും ഞാൻ കൈവിടില്ല, നിന്നെ ഉപേക്ഷിക്കില്ല, നിന്നെ ഞാൻ കൈപിടിച്ച് ഉയർത്തും. ആശ്ചര്യചിഹ്നം. ഒരിക്കലും വിടില്ല, ആശ്ചര്യചിഹ്നം.
ദൈവം പറയുന്നു, ഇന്ന് നീ സന്തോഷത്തെ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല. നിന്നെ സന്തോഷിപ്പിക്കുവാൻ നിനക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ സ്വന്തമാക്കേണ്ടതായി വരും എന്ന് കരുതി ജീവിതം കുഴപ്പത്തിലാക്കരുത്. നിനക്കെന്താവശ്യമുണ്ടെങ്കിലും അത് എന്നോട് ചോദിച്ചാൽ മതി. എന്നിട്ട് ശരിയായ സമയം വരുമ്പോൾ ഞാനത് തരും എന്ന് നീ വിശ്വസിക്കുക. ഞാനത് തക്ക സമയത്ത് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഇന്നേ ദിവസം നിനക്കുള്ളത് എന്താണോ അതിൽ സന്തോഷിച്ച് ആനന്ദിക്കുക. എല്ലാം തികഞ്ഞവരെ തികവില്ലാത്ത സ്ഥിതിയിലും നിങ്ങൾക്ക് എന്തും സന്തോഷിക്കാനാവും. നിയന്ത്രണക്കാരെ നിങ്ങൾക്ക് നിയന്ത്രണമില്ലാത്തപ്പോഴും അത് സന്തോഷിക്കാൻ ആവും. ഈ ലോകത്തെ ഭരിക്കാൻ ശ്രമിക്കുന്നത് വലിയൊരു ജോലിയാണ്. അത്യാഗ്രഹത്തെ സൂക്ഷിക്കുക. അത്യാഗ്രഹം ഒരിക്കലും സംതൃപ്തരാവാത്ത ഒരു സ്ഥിതിയിൽ നിങ്ങളെ എത്തിക്കും. അത്യാഗ്രഹം എപ്പോഴും പറയുന്നതാണ് ഇനിയും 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 ഇനിയും. എൻ്റെ മീറ്റിങ്ങിൽ 50 പേർ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാനത് 100 ആവാനായി കൊതിച്ചു. അത് 100 ആയപ്പോൾ ഞാനത് 200 ആയാൽ കൊള്ളാം എന്ന് കൊതിച്ചു. എന്നിട്ട് കരുതി 1000 ആൾക്കാർ വന്നാൽ നന്നായിരിക്കുമെന്ന്. 1000 പേര് വന്നാൽ ഇത് എത്ര നന്നായിരിക്കും. നിങ്ങൾക്കറിയാമോ, ദൈവത്തിൽ സംതൃപ്തരായിരിക്കാൻ പഠിച്ചില്ലെങ്കിൽ ഒരു സംഖ്യയും എന്നെ തൃപ്തിപ്പെടുത്തുകയില്ല. നന്ദി ദൈവമേ, ഇന്ന് ആൾക്കൂട്ടമല്ല എൻ്റെ സന്തോഷം. ആമേൻ. നിങ്ങൾ മുന്നിൽ കാണുന്നത് നിങ്ങളുടെ സന്തോഷത്തെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ സന്തോഷം ദൈവത്തിൽ വേരൂന്നണം. സംതൃപ്തരാവൂ, തൃപ്തിയടയൂ. ഇപ്പോൾ ഉള്ളിടത്ത് പലരും സംതൃപ്തരല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. എനിക്കിങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ കഴിയില്ലായിരിക്കാം. നിങ്ങൾ ചെയ്യുന്നതിനെ സഹായിക്കാനാവും, പ്രവൃത്തിയെ സഹായിക്കാനാവും. ശരിയായ വിധത്തിൽ പെരുമാറാൻ തുടങ്ങിയാൽ നിങ്ങളുടെ തോന്നലുകൾ അതിൽ പിടിച്ചുകൊള്ളും. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. എനിക്കൊരു നല്ല ഐഡിയ ഉണ്ടായിരുന്നു. പരാതി പറയുന്നത് നിർത്തുക. വാവ്, അതൊരു മികച്ച ആശയമായിരിക്കില്ല. നമുക്കെല്ലാം പരാതി പറയുന്നത് നിർത്താൻ സാധിക്കും. നമ്മുടെ സന്തോഷം അധികരിക്കുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ എവിടെ എത്തിയോ അവിടം സന്തോഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിളിയുണ്ടെങ്കിൽ, ദൈവം എന്തെങ്കിലും പ്രവർത്തിക്കാനായി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഉടൻ സന്തോഷിക്കാൻ മറക്കരുത്. അഞ്ചാമത്തേത് വിശ്വാസം. വിശ്വസിക്കാൻ നോക്കുക. സദൃശവാക്യം 3, 5, 8 എനിക്കിതിഷ്ടമാണ്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത് എന്ന് പറയുന്നു. നിങ്ങളുടെ ജീവിതത്തെ എത്രയും പെട്ടെന്ന് ലളിതമാക്കുന്നത് എങ്ങനെയാണ്? ദൈവം ഉത്തരം നൽകാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കാതിരിക്കുക. എല്ലാം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവരുണ്ടോ ഇവിടെ?
അതുകൊണ്ട് എന്താണ് കിട്ടുക? കുഴപ്പം. അത്ര തന്നെ. ഒടുവിൽ അറിയാതിരിക്കുന്നതിൽ ഞാൻ സന്തോഷിച്ചു. എനിക്കറിയില്ല. ജനങ്ങൾ ചില കാര്യങ്ങൾ പറയും. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സന്ദർഭത്തിൽ TV ഷോയുടെ കാര്യം എങ്ങനെയാണ് ചെയ്യുക? എനിക്കറിയില്ല. ആദ്യമായി എനിക്ക് കൂടുതൽ വയസ്സാവില്ല, ഏതാനും കാര്യങ്ങൾ കുറയ്ക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ മറ്റെന്തെങ്കിലും ചെയ്യേണ്ടതായി വരുമ്പോൾ അത് ദൈവം കാണിച്ചു തന്നോളും. നിങ്ങൾ വലിയ സദസ്സുകളുടെ മുന്നിൽ പ്രസംഗിക്കാതിരുന്നാൽ TV show തുടരാനാവുമോ? ഉവ്വ്, കാരണം ദൈവം മറ്റെന്തിനെങ്കിലും അഭിഷേകിക്കും. അവൻ മറ്റെന്തെങ്കിലും അഭിഷേകം നൽകും. ഞാനതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ആമേൻ. അത് നുകത്തെ ഉടയ്ക്കുന്ന അനുഗ്രഹമായിരിക്കും. ഞാൻ എവിടെയാണെന്നോ എത്ര വലിയ സദസ്സിനോട് സംസാരിക്കുന്നോ എന്നോ അല്ല. നമ്മൾ ഉത്തരമില്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ചും വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം നമുക്ക് ഉത്തരം തരാൻ പോകുന്നില്ല. ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ വരുന്നവർ ചോദിക്കാറുണ്ട്, 25 പേരെങ്കിലും ചോദിക്കും, ജോയ്സ്, ഈ മിനിസ്ട്രി മുഴുവനും നിങ്ങളുടെ പ്രവർത്തനത്തെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളുടെ സെക്യൂരിറ്റി എന്തായിരിക്കുമെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ പറയും, എനിക്കറിയില്ല. ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കൂ. ഓ, അതൊരു മഹത്തായ ആശയമല്ലേ? ദൈവത്തെ വിശ്വസിക്കൂ. നമുക്കെല്ലാറ്റിനും ഗ്യാരണ്ടി വേണം, ഉറപ്പ് വേണം എന്നുണ്ടാവും. അതുപോലെ നമ്മുടെ എല്ലാ കള്ളികളിലും ക്രോസ് മാർക്സ് ഉണ്ടാവണം, എല്ലാറ്റിലും സ്റ്റാർസ് ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാം നമുക്കറിയണം, എവിടെ, എപ്പോൾ, എങ്ങനെ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അറിയണം. പക്ഷേ ദൈവം അങ്ങനെയല്ല പ്രവർത്തിക്കുക. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ആവശ്യം വിശ്വാസമാണ്. ഇങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം, എനിക്കറിയില്ല, പക്ഷേ എല്ലാം അറിയാവുന്ന ഒരാളെ എനിക്കറിയാം. അത് മാത്രം ധാരാളം മതി. ദൈവത്തിൽ പരിപൂർണ്ണ മനസ്സോടെ വിശ്വസിക്കുക, സ്വന്തം വിവേകത്തിൽ അരുത്. നമ്മുടെ എല്ലാ വഴികളിലും അവനെ പിൻപറ്റുക. അവൻ നിങ്ങളുടെ പാതകളെ സ്ഥിരപ്പെടുത്തുന്നതായിരിക്കും. സ്വന്തം കണ്ണിൽ ബുദ്ധിമാന്മാരായി കാണരുത്. സ്വന്തം ജീവിതം നയിക്കാനുള്ള സാമർഥ്യമുണ്ടാവുമെന്നും കരുതരുത്. എന്തിനാണ് ഞാനിതിലേക്ക് കടന്നതെന്നറിയില്ല. ഓ, ഞാനിവിടെ നിന്നുകൊണ്ട് വിയർക്കുന്നതായി തോന്നുന്നു. സ്വന്തം ജീവിതം നയിക്കാൻ നിങ്ങൾ സമർത്ഥരാണെന്ന് കരുതരുത്. ദൈവമേ എനിക്കറിയില്ല, ദൈവമേ എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് എങ്ങനെ ചെയ്യുന്നു എന്ന് എനിക്കറിയില്ല, എനിക്കൊട്ടും അറിയില്ല. ഞാനും ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുന്ന ഒരു കുട്ടിയും രാവിലെ സംസാരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്കത് മനസ്സിലായില്ല, ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ സംഭവിക്കുന്നു എന്നെനിക്കറിയില്ല, എല്ലാം ദൈവമായിരിക്കും. ഓ, നമുക്കവൻ എല്ലാ കീർത്തിയും നൽകാം.
എനിക്ക് യോഹന്നാൻ 11:40 ഇഷ്ടമാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ? ഓ, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, അയ്യോ ഞാൻ എന്ത് ചെയ്യും? വിശ്വസിക്കൂ. നിങ്ങൾ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ വിശ്വാസം പോലെ നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? വിശ്വസിക്കൂ. 20 വർഷത്തോളമായി വിശ്വസിക്കുന്നുവെങ്കിലോ? വിശ്വസിക്കൂ. കാരണം ദൈവത്തെ വിശ്വസിക്കുന്ന നിമിഷം എല്ലാം ലളിതമായി തീരും. ആമേൻ. നിങ്ങൾ സ്വന്തം ജീവിതം എങ്ങനെ കുഴപ്പത്തിലാക്കുന്നു എന്നത് കാണുന്നുണ്ടോ? ഞാൻ ഇപ്പോഴും 5-ാമത്തെ പോയിന്റിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. ജീവിതം മാറുകയില്ല, പക്ഷേ നമുക്ക് മാറാനാവും. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അസ്വസ്ഥത തോന്നാൻ ആരംഭിച്ചാൽ ഉടൻ എന്ത് ചെയ്യുകയാണെങ്കിലും നിർത്തിയിട്ട് പറയൂ, എങ്ങനെയാണ് ഇതിനെ ലളിതമാക്കുക? അത് വളരെ എളുപ്പമാണ്. ദേവും ഞാനും തമ്മിലൊരു ചെറിയ തർക്കമുണ്ടായി. ഞാൻ എന്ത് ചെയ്യണം? പോയി ക്ഷമ ചോദിക്കൂ. ശരി, ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന് തോന്നിയാലോ? എന്നാലും മാപ്പ് ചോദിക്കുക. ആർക്ക് ചേതം? എളുപ്പമാക്കുക. ശരിയായിരിക്കുക എന്നതിന് നല്ല മാർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നതുമില്ല. ആമേൻ. ജീവിതത്തെ എങ്ങനെ ലളിതമാക്കാം എന്ന് ഞാൻ കണ്ടുപിടിച്ചു. പുരുഷന്മാർ ശരിയാണെന്ന് കരുതുന്നു. അതുകൊണ്ട് അദ്ദേഹം ശരിയല്ലെന്നായിരുന്നാൽ പോലും ഞാൻ അദ്ദേഹം ശരിയാണെന്ന് പറയും. നിങ്ങൾക്ക് ഞാൻ വീട്ടിലെ അന്തരീക്ഷത്തെ ശാന്തമാക്കാനുള്ള 2 വാക്കുകൾ പഠിപ്പിച്ചു തരാം. നിങ്ങൾ ശരിയാണ്. അത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പറയും നിങ്ങളായിരിക്കും ശരി. അതും ചിലപ്പോൾ ഗുണം ചെയ്യുന്നതാണ്. അതെ, നമ്മൾ അർത്ഥമില്ലാത്ത കാര്യങ്ങൾക്കായി വെറുതെ തർക്കിക്കാറുണ്ട്. ഒടുവിൽ ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ ശരിയാണെന്ന് തെളിയിക്കണമെങ്കിൽ ദൈവം അത് ഏറ്റെടുത്തുകൊള്ളും. ഇല്ലെങ്കിൽ അത് എന്നിലുള്ള അഹങ്കാരത്തിന്റെ പ്രതീകമാണ്. അതിനാൽ ഞാൻ അതൊരു ഇഷ്യൂ ആക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ജീവിതം കൂടുതൽ ആസ്വദിച്ചു തുടങ്ങി. ആറാമത്തേത്, കഴിഞ്ഞത് ഉപേക്ഷിച്ച് കളക. അത് ജീവിതത്തെ എളുപ്പമാക്കുമല്ലേ? ദൈവം നമുക്ക് ചാരത്തിന് പകരം മനോഹാരിതയും കരച്ചിലിന് സന്തോഷവും ഭാരത്തിന് പകരം സ്തുതി എന്ന മേലാടയും നൽകുന്നതാണ്. ചാരത്തിന് പകരം മനോഹാരിത. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് മനോഹാരിത വേണമെങ്കിൽ ചാരം വിട്ടുകൊടുക്കണം. കഴിഞ്ഞുപോയതിൻ്റെ ചാരത്തെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കാൻ പാടില്ല. നിങ്ങൾ പണ്ട് എന്തു തന്നെ ചെയ്തിരുന്നാലും ഇന്നതിനെ നിങ്ങൾ മറന്നുകളയുക, ഉപേക്ഷിക്കുക. ഈ കെട്ടിടത്തിന് പുറത്തേക്ക് അത് കൊണ്ടുപോകരുത്. ജോയ്സ്, ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കും അറിയില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയത്രേ. പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതിയതായി മാറിയിരിക്കുന്നു.
നിങ്ങൾ പറയും, ജോയ്സ്, ഞാനൊരു ക്രിസ്ത്യാനി ആയ ശേഷം ചില മോശമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ശരി, അവന്റെ കൃപ എന്നും പുതിയതാകുന്നു. ദിവസവും ദിവസവും അവന്റെ കൃപ എന്നും പുതിയതാകുന്നു. നിങ്ങളുടെ ഹൃദയം ആത്മാർത്ഥമാണെങ്കിൽ, ദൈവത്തെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, തെറ്റുകൾ ചെയ്തതിന് ശരിക്കും ഖേദിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കഴിഞ്ഞുപോയ തെറ്റുകളെക്കുറിച്ച് ഒരു ദിവസം പോലും കഷ്ടപ്പെടേണ്ട കാര്യമേ ഇല്ല. ഞാൻ പറഞ്ഞു കേട്ടു, ഒരു ദിവസം പോലും, ഒരൊറ്റ ദിവസം പോലും, ഒരൊറ്റ ദിവസം പോലും. പൗൽ പറഞ്ഞു, ഒരു കാര്യം ഞാൻ ചെയ്യും, അതാണ് എൻ്റെ ശക്തമായ തീരുമാനം. എൻ്റെ വലിയ അഭിലാഷം കഴിഞ്ഞു പോയത് വിട്ടുകളയുക എന്നതാണ്. നിങ്ങളുടെ ഭാവിക്ക് ഭൂതകാലത്തിൽ ഒരു സ്ഥാനവുമില്ല. നിങ്ങളിൽ ചിലർ പഴയ കാര്യങ്ങൾ കൂടെ കൊണ്ട് നടന്ന ഭാരം കുറയാത്തത് എന്തുകൊണ്ടാണെന്ന് കരുതുന്നു. 30 വർഷം പഴക്കമുള്ളതും 40 വർഷം പഴക്കമുള്ളതും കൊണ്ടു നടക്കുന്നു. നിങ്ങളെ വേദനിപ്പിച്ചവരെ വെറുക്കുന്നു. അവർ ഒരുപക്ഷെ ജീവിച്ചിരിപ്പുണ്ടാവില്ല ഇപ്പോൾ. ആമേൻ. അതിൽ നിന്ന് പുറത്തു വന്ന് മുന്നോട്ട് പോകൂ. അത് മറന്നു കളഞ്ഞ് മുന്നോട്ട് പോകൂ. അതിനെക്കുറിച്ച് സംസാരിക്കുന്ന അവസാനിപ്പിക്കൂ. അത് റീചാർജ് ചെയ്യുന്ന നിർത്തുക, ചിന്തിക്കുന്ന നിർത്തുക, നിങ്ങളെക്കുറിച്ച് സഹതപിക്കുന്നത് നിർത്തുക. ചിലപ്പോൾ അത് വിഴുങ്ങാനാവാത്ത മരുന്ന് പോലെ ആവുമെന്നറിയാം. പക്ഷേ ഞാനൊരു സ്റ്റോറിൽ ഒരിക്കൽ ചെന്ന്, അതെവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, സ്റ്റോറിൽ വെറുതെ ഇങ്ങനെ ചുറ്റി നടന്നു. ഒരു സ്ത്രീ ഉറക്കെ നിലവിളിച്ചു, എന്നെ കടന്നു പിടിച്ചു, ജോയ്സ്, എൻ്റെ ദൈവമേ, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ പവർഫുള്ളാണ്, പിറ്റിഫുൾ അല്ല, ഞാൻ ഭയത്തോടെ പ്രവർത്തിക്കും. ഞാൻ പറഞ്ഞത് തന്നെ അവർ എന്നോട് തിരിച്ചു പറഞ്ഞു. എന്നാൽ എനിക്ക് പ്രധാനപ്പെട്ടത് അവർക്കുണ്ടായിരുന്നു. നിങ്ങൾ ഒന്നുകിൽ സഹതാപത്തിന് അർഹരാവാം, അല്ലെങ്കിൽ ശക്തരാവാം. രണ്ടും കൂടി നടക്കില്ല. എന്നെക്കുറിച്ച് സഹതപിക്കുന്നത് ഞാൻ അവസാനിപ്പിക്കേണ്ടി വന്നു. ഒരു പരിധിയിൽ നാം എല്ലാം അത് ചെയ്യണം. ദൈവം നമുക്കൊരു പുതിയ ജീവിതം നൽകുന്നു. കഴിഞ്ഞതെല്ലാം പുറകെ ഉപേക്ഷിക്കൂ. അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ലളിതമാക്കും. ഏഴാമത്തേത്, ഉറുമ്പ് പുറ്റിനെ മലയാക്കി മാറ്റരുത്. നിങ്ങളുടെ യുദ്ധം ബുദ്ധിപൂർവം ചെയ്യൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസവും 200 കാര്യങ്ങൾക്കായി പോരാടേണ്ടി വരും. എന്താണ് ശരിക്കും വേണ്ടതെന്നറിയാമോ? എങ്ങനെയാണ് കാര്യങ്ങൾ വിട്ടുകളയുക എന്ന് പഠിക്കുക. അവ കുന്നുപോലെ കൂടാനും പിന്നീട് പ്രശ്നമാവാനും ഇട നൽകണമെന്നല്ല പറയുന്നത്. ഞാൻ കാര്യങ്ങളെ നേരിടുന്നതിൽ വിശ്വസിക്കുന്നു. പക്ഷേ നാം ഒട്ടും പ്രാധാന്യമില്ലാത്ത ചില കാര്യങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. എല്ലാം പറഞ്ഞും ചെയ്തും കഴിഞ്ഞു. അങ്ങനെയാണ് പലപ്പോഴും. നിങ്ങൾ എൻ്റെയും ഡേവിൻ്റെയും പഴയ കഥകൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ TV-യിലെ ഒരു ആക്ടറിനെ പറ്റി തർക്കിക്കുകയുണ്ടായി. അത് ഇന്നാരാണ്, അല്ല അവരല്ല, അതെ അവരാണ്, അല്ല അവരല്ല, അതെ അവരാണ്. 12 മണിവരെ 1 മണിവരെ പേരുകൾ വരുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കും. ആരാണ് ശരി എന്നറിയാൻ വേണ്ടി കാത്തിരിക്കും.
ദേവാണെങ്കിൽ എല്ലാ ആക്ടേഴ്സും ഹെൻറി ഫോണ്ടയാണെന്ന് കരുതും. എനിക്ക് ഹെൻറി ഫോണ്ടയെ മടുത്തു. ഒടുവിൽ എനിക്കത് മനസ്സിലായി. ദൈവം എൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്താണ് നേടാൻ പോകുന്നത്? അദ്ദേഹം ക്ഷീണത്തോടെ വീട്ടിൽ വന്നിരുന്നു. അത് ഹെൻറി ഫോണ്ടയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ വിട്ടുകൊടുത്തേക്ക്. ഹെൻറി ഫോണ്ട ഒരു സ്ത്രീയാണ് എന്ന് അദ്ദേഹം പറഞ്ഞാൽ ആയിരിക്കാം എന്ന് പറയുന്ന ഒരു പരിധിയിൽ ഞാൻ എത്തി. അതെ, ഞാൻ പെരുപ്പിച്ച് പറയുകയാണ്. ദേവ് ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ പെരുപ്പിച്ച് പറയുകയാണെന്ന്. ഞാൻ നയം വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ബാബയ്ക്കു കഥയെപ്പറ്റി അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയും, നീ ഒരു പുതിയ വീട് വാങ്ങിക്കാൻ പാകത്തിന് ഓരോ പ്രാവശ്യം പെരുപ്പിച്ചിട്ടുണ്ടാവുമെന്ന്. കാരണം ഞാനത് പറയുമ്പോഴൊക്കെ ഓരോന്ന് കൂട്ടിച്ചേർക്കാറുണ്ട്. ഓ ദൈവമേ, ദൈവം നല്ലവനാണ്. ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ ഭരിക്കാൻ അനുവദിക്കരുത്. ആമേൻ. നിങ്ങളുടെ യുദ്ധത്തെ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ യോഗ്യതയില്ലാത്ത ഒന്നിലും ശ്രദ്ധ പതിപ്പിക്കരുത്. അതിലേക്ക് കടക്കരുത്. ഞാനത് പഠിച്ചിരിക്കുന്നു. അതിലേക്കിനി കടക്കുന്നില്ല. ഞാൻ അവിടെ ആയിരുന്നു, അത് ചെയ്തിട്ടുണ്ട്. ആ യാത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇനി അങ്ങോട്ടേക്കില്ല. ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല. കോപം, വ്യാകുലത, അസ്വസ്ഥത ഇവയെല്ലാം നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടുത്തും. നിങ്ങൾക്ക് പാഴാക്കാൻ ശക്തി ഉണ്ടെങ്കിൽ ശരി. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്ന സമയം ഇനി പറയുന്നത് നിങ്ങൾ ഓർമ്മിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നിയാൽ ഉടൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? സ്വയം ചോദിക്കൂ, ഞാൻ എങ്ങനെയാണിത് ലളിതമാക്കുക? ഈ പരിതസ്ഥിതിയിൽ സന്തോഷം നിലനിർത്തുവാൻ ഞാൻ എന്ത് ചെയ്യണം? പലപ്പോഴും ദൈവം എന്നോട് പറയും, നിങ്ങൾ മനോഭാവത്തെ മാറ്റണമെന്ന്. ചെറിയ ചില അഡ്ജസ്റ്റ്മെന്റ്സ്, ചെറിയ മനോഭാവങ്ങളെ ലളിതമാക്കുകയാണെങ്കിൽ അത് ഏറ്റവും മനോഹരമായിരിക്കും. അതറിയാമോ? കഴിയുന്നത്ര ലളിതമാക്കുക, എന്നാൽ നിങ്ങൾ കൂടുതൽ ജീവിതം സന്തോഷിക്കും. എട്ടാമത്തേത്, നമ്മളെല്ലാം തീർക്കും. ഇത് നിങ്ങൾ ഇഷ്ടപ്പെടും. കുപ്പകൾ ശുചിയാക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകൾ മുഴുവനും വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്നതായി തോന്നും. ചിലരുടെ വീടുകളിൽ മനോഹരമായ പല സാധനങ്ങളും ഉണ്ടായിരിക്കും, പക്ഷേ ആർക്കും അത് എവിടെയാണെന്ന് പോലും അറിയില്ല. ഒടുവിൽ ഞാനത് കണ്ടുപിടിച്ചു. എനിക്ക് ഭംഗിയുള്ള കാര്യങ്ങൾ ഇഷ്ടമാണ്. ഭംഗിയുള്ള സാധനങ്ങൾ അധികം ഉണ്ടാകുന്ന സമയത്ത് ആരും അത് ശ്രദ്ധിക്കാനേ പോകില്ല. ചിലർ തല താഴോട്ട് താഴ്ത്തുന്നത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ജനങ്ങൾ സാധാരണ വളരെ സെന്റിമെന്റൽ ആവാറുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനത്ത് ഞാൻ അല്ലാത്തതിന് എന്നോട് ക്ഷമിക്കണം. എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന ചില പെൺകുട്ടികൾ വളരെ സെന്റിമെന്റലാണ്. അവരിൽ ഒരാൾ ഇന്ന് രാവിലെ പറഞ്ഞു, ഞാൻ ഇപ്പോഴും എൻ്റെ കുഞ്ഞരിപ്പല്ലുകൾ സൂക്ഷിക്കുന്നു. ഞാൻ ചോദിച്ചു, നിന്റെ പാൽപ്പല്ലുകളോ? എൻ്റെ ബർത്ത്ഡേ പോലും ഞാൻ ആലോചിക്കാറേയില്ല. ചിലപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിനക്ക് എത്ര വയസ്സായി, നീ എപ്പോഴാണ് ജനിച്ചത്? ചിലപ്പോൾ അവർ പെരുമാറുന്നത് കാണുമ്പോൾ തോന്നും, നിങ്ങൾ എൻ്റെ കൂടെയുള്ളവരാണോ? അല്ല. ഡേവിന് പലതും സൂക്ഷിക്കാൻ ഇഷ്ടമാണ്. അദ്ദേഹം ബാഗ്സ് ശേഖരിക്കും. അദ്ദേഹത്തിന് അതുപോലെ പേപ്പർ ബാഗ്സ് ഇഷ്ടമാണ്, പ്ലാസ്റ്റിക് ബാഗ്സും ലോണ്ട്രി ബാഗ്സും പ്ലാസ്റ്റിക് ബാഗ്സും ബാഗ് ബാഗ് ബാഗ്. അദ്ദേഹം പറയും, എപ്പോഴാണ് ഇതിൻ്റെ ആവശ്യം വരിക എന്നറിയില്ലല്ലോ. എന്നിട്ട് എപ്പോഴെങ്കിലും ഞാനൊരു ബാഗ് തേടിയാൽ അദ്ദേഹം പറയും, ഹാ ഹാ, ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ നിനക്ക് ഈ ബാഗ് കൊണ്ട് പ്രയോജനം ഉണ്ടാവുമെന്ന്. ദേവിനെക്കുറിച്ച് ഞാനിപ്പോൾ കൂടുതലായി പറയുന്നില്ല. നിങ്ങളുടെ ചുറ്റുപാടുകൾ വൃത്തിഹീനമാവാതിരിക്കാൻ സൂക്ഷിക്കുക. വൃത്തിഹീനമെന്നാൽ നിങ്ങൾ ഉപയോഗിക്കാത്ത സ്ഥലം പാഴാക്കുന്ന സാധനങ്ങൾ എന്നർത്ഥം. അതാണ് ആ വാക്കിനുള്ള വിശദീകരണം. ഇവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീക്ക് അത് അനുഭവമുണ്ട്. അതെ, അവർ കണ്ണടച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. സാധനങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയട്ടെ. നിങ്ങൾ റെഡിയാണോ? എടുത്തു കളയൂ, ഒന്നുകിൽ വലിച്ചെറിയൂ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കൂ. എടുത്തു കളയൂ, ഒന്നുകിൽ വലിച്ചെറിയൂ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കൂ. ഇന്ന് നമ്മൾ നന്നായി ആസ്വദിച്ചു. പക്ഷെ നിങ്ങൾ ചില പാഠങ്ങളും കൂടി പഠിച്ചു കഴിഞ്ഞു. ഞാനിതുവരെ പറഞ്ഞത് മുഴുവനും ഒരുമിച്ച് ചേർത്ത് ഒറ്റ വാക്കിൽ അതിൻ്റെ സാരാംശം പറയാം. ദൈവത്തിന് വേണ്ടി ഭൂമിയിൽ യേശുവിന് വേണ്ടി നാം നമ്മുടെ ജീവിതം ആസ്വദിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലോകം സന്തോഷമുള്ള ഒരു സഭയെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. അവർ നമ്മെ കാണേണ്ടത് അവർക്കുള്ള അതേ പ്രശ്നങ്ങളും പരിതസ്ഥിതികളും ഉള്ള നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നതാണ്. നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തി എല്ലാം തികഞ്ഞവരായാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം സന്തോഷിക്കാനാവൂന്നില്ല. നിങ്ങൾ ജീവിക്കുന്നത് എല്ലാം തികഞ്ഞ സ്ഥലത്താണെങ്കിൽ മാത്രമേ ജീവിതം സന്തോഷിക്കാനാവുന്നില്ല. എന്തിനെങ്കിലും വേണ്ടി ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ നിങ്ങൾ പോകുന്നിടത്ത് ഇപ്പോഴുള്ള സ്ഥലം ആസ്വദിക്കുക. ദൈവം നിങ്ങൾക്ക് നൽകിയതെല്ലാം പ്രശംസിക്കുക. നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന ആത്മീക വളർച്ചയെക്കുറിച്ച് സന്തോഷിക്കുക. നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തിയില്ലല്ലോ എന്ന ദിവസവും മോശമായ സ്വഭാവത്തോടെ ഇരിക്കാൻ പാടില്ല. ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. യേശു പറഞ്ഞു, കള്ളൻ മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനുമാണ് വരുന്നത്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, സാത്താൻ നിങ്ങളുടെ സന്തോഷത്തെ മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനുമാണ് വരുന്നത്.
കർത്താവിൻ്റെ സന്തോഷമാണ് നിങ്ങളുടെ ജയം. സാത്താൻ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അവന് നിങ്ങളുടെ സാധനങ്ങളല്ല വേണ്ടത്. അവൻ ആരുടെയും സാധനങ്ങൾ മോഹിക്കുന്നില്ല. അവൻ ആവശ്യം നിങ്ങളുടെ സന്തോഷമാണ്. അവന് നിങ്ങളുടെ സന്തോഷം എടുക്കാനാവും, നിങ്ങളുടെ ശക്തി എടുക്കാനാവും. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത്, യേശു വന്നതിന് നന്ദി ദൈവമേ, ഞാൻ വന്നത് നിങ്ങൾ ജീവിതം സന്തോഷിക്കുവാനും അത് നിങ്ങൾക്ക് നിറഞ്ഞു കവിയുവോളം വാരിക്കോരി ഇഷ്ടാനുസരണം നൽകാനും വേണ്ടിയാണ്. ലളിതമാക്കൂ, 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 ലളിതമാക്കൂ. കാരണം ജീവിതം കുഴപ്പമാവുന്നത് അവനൊട്ടും തന്നെ ഇഷ്ടം അല്ല. നിങ്ങളുടെ ജീവിതം താളപ്പിഴകൾ നിറഞ്ഞതാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇന്നത് ലഘുവാക്കാനുള്ള ദിവസമായിട്ടെടുക്കുക. മത്തായി 11:28 പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകും എന്ന് പറയുന്നു. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് ചെന്നാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാനുള്ള കാര്യങ്ങളെ ലളിതമാക്കാൻ അവൻ കാണിച്ചു തരും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.